എങ്കിലോ പണ്ട് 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 ചുമ്മാ പണ്ടെന്നൊന്നും ഉണ്ടായിരുന്നില്ല, എല്ലാം ഇപ്പോഴല്ലേ ഉള്ളത്. കാണുന്നില്ലേ മാളോരെ പുകിലുകൾ? മാങ്കൂട്ടത്തിൽ ഇണക്കിളികൾ ചിലയ്ക്കുന്നത് കേൾക്കുന്നില്ലേ? രണ്ട് കിളികൾ മാത്രമേ ഇപ്പോൾ പുറത്തു വന്ന് ചിലച്ചിട്ടുള്ളൂ. ഇനിയും വരാനുണ്ട്, നമുക്ക് കാത്തിരിക്കാം. കൂട്ടുകാർക്കെതിരെ കൂടി കിളികൾ ചിലയ്ക്കുമോ എന്ന് മാത്രമേ ഇനി നോക്കേണ്ടതുള്ളൂ. തിരഞ്ഞെടുപ്പിന്റെ പടിവാതിലിൽ സ്വർണ്ണപ്പാളികളിൽ ഈയം പൂശും പോലെയായി പോയി കാര്യങ്ങൾ. എങ്കിലോ ഇന്ന് മാങ്കൂട്ടത്തിലെ ഒളിവിൽ നിന്ന് പ്രതി എപ്പോഴാണ് കീഴടങ്ങുന്നത് എന്ന് നോക്കി നടക്കുകയല്ലേ ഈ പത്രക്കാരും പോലീസുകാരും. പോലീസിന്റെ പണി പിന്നെ എന്താണ്? പ്രതിയെ പിടിക്കുക എന്നതല്ലേ? അതിനതിൻ്റെതായ സമയമുണ്ട് ദാസാ. 2 നാൾ കൂടി കഴിയട്ടെ, കാണാം. ഇപ്പോഴേ അറസ്റ്റിലായാലേ 9-ാം തീയതി ആകുമ്പോഴേക്കേ ആളുകളങ്ങ് മറന്നുപോയാലോ? ചാക്യാരുടെ നാട്ടുകാർക്ക് മറവി പണ്ടേ ഉള്ളതാണല്ലോ. രാഹുലേ രാഹുലേ, ഈ ചാക്യാർ ഒന്ന് ചോദിച്ചോട്ടെ, ഈ രോഗം നേരത്തെ മാറ്റിയിരുന്നെങ്കിൽ എവിടെയൊക്കെ എത്തുമായിരുന്നു? MLA ആയി, പിന്നെ മന്ത്രി, മുഖ്യമന്ത്രി, KPCC president, AICC general secretary. എന്താ എന്ത് സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയോ? ആ, അത് നടപ്പില്ല. ആ വേക്കൻസി ഉടനെ ഒന്നും ഉണ്ടാവാൻ പോണില്ല. അതൊക്കെ പോട്ടെ, ഇനിയെങ്കിലും ഈ രോഗം ഒന്ന് മാറ്റണേ. ചികിത്സയുണ്ട്. വടക്കാഞ്ചേരിക്കടുത്ത് ചാക്യാർക്ക് പരിചയമുള്ള ഒരു ആഠ വൈദ്യനുണ്ട്. കത്ത് തന്നുവിടാം. പോയി ഒരു 6 മാസം ചികിത്സിക്കാൻ രോഗം മാറിയേക്കും. എന്ത് മാറിയേക്കും എന്നതിൽ ഒരു മാറാതിരിക്കും എന്ന അർത്ഥം കൂടി ഉണ്ടെന്നോ? ശ്രമിച്ചു നോക്കണ്ടേ കുട്ടാ. കൂട്ടിന് ഒരാളെ കൂടെ അയക്കാം. അയാളിപ്പോ ജയിലിൽ കിടക്കുകയാണ്. ഇറങ്ങിയാൽ ഉടൻ തന്നെ അയക്കാം, ഇറങ്ങിയാൽ ഉടൻ തന്നെ അയക്കാം. ആരാണെന്നോ? നിന്റെ തന്നെ പേരായ തന്ത്രി കൊച്ചനില്ലേ, അയാൾ തന്നെ. എങ്കിലോ ഇന്ന് തിരഞ്ഞെടുപ്പ് അടുത്ത് വരുമ്പോൾ ട്രോളൻ ചാക്യാന്മാർ ധാരാളമായി ഇറങ്ങിയിരിപ്പുണ്ടല്ലോ. സോഷ്യൽ മീഡിയയിൽ അവരുടെ വിളയാട്ടമല്ലേ. ആധുനിക ചാക്യാന്മാരെ അവരെ ഈ പഴഞ്ചൻ ചാക്യാർക്ക് പെരുത്ത് ഇഷ്ടമാണ് കേട്ടോ. അതിൽ ഒരു ട്രോളൻ പറയുകയാണ്, തിരഞ്ഞെടുപ്പ് അടുത്ത് വരുമ്പോൾ കേരളത്തിൽ രണ്ടു കൂട്ടർ രംഗത്തിറങ്ങിയിരിക്കുമെന്ന്. ഒന്ന് ED, മറ്റേത് പോടി പോടി, തമാശയൊന്നും പറയാതെ, നീ ഉദ്ദേശിച്ചത് തന്നെ. രണ്ടും വന്നല്ലോ, കണ്ടില്ലേ? 1 by 1 ആയി വന്നുകൊണ്ടിരിക്കുന്നത്. അതിന് തദ്ദേശ തെരഞ്ഞെടുപ്പെന്നോ നിയമസഭാ തെരഞ്ഞെടുപ്പെന്നോ വ്യത്യാസം ഇല്ല.
മാങ്കൂട്ടത്തിൽ കല്ലെറിയാൻ ആദ്യമൊക്കെ രണ്ട് കൂട്ടരെ ഉണ്ടായിരുന്നുള്ളൂ മാളവരെ, എതിർപക്ഷത്തുള്ള ഇരു മുന്നണികളും. ഇപ്പോൾ സ്വന്തം മുന്നണിയും അതിൽ അണിചേർന്നിരിക്കുന്നു. നോക്കുക, എത്ര ശുഷ്കാന്തിയോടെയാണ് മാങ്കൂട്ടത്തിൽ ഒളിച്ചിരുന്ന രാഹുലിനെ കൃത്യമായി അവർ കല്ലെറിഞ്ഞത്. രാഹുലിനെ പുറത്താക്കി പൂഴ്ത്തി വച്ചിരിക്കുകയായിരുന്നു കോൺഗ്രസ് ശിങ്കങ്ങൾ. കോടതി ഉച്ചയ്ക്ക് 2:25 ജാമ്യം നിഷേധിച്ച ഉത്തരവിറക്കുന്നു. 30 സെക്കൻഡിനുള്ളിൽ പാർട്ടിയിൽ നിന്നും പുറത്താക്കിക്കൊണ്ടുള്ള ഉത്തരവിറങ്ങുന്നു. നോക്കണേ, എത്ര കൃത്യമായി നടന്ന ഒരു പുറത്താക്കൽ. കോൺഗ്രസിന്റെ 140 വർഷത്തെ ചരിത്രത്തിൽ മഷിയിട്ട് നോക്കിയാൽ കാണില്ല ഇങ്ങനെ ഒന്ന്. എന്താ MLA സ്ഥാനം രാജിവെക്കാത്തതോ? ഈ ചോദ്യം ചാക്യാരായിട്ട് ചോദിക്കുന്നില്ല, പക്ഷേ പുറത്ത് പലരും ചോദിക്കുന്നുണ്ട്. കാര്യമൊന്നുമില്ല, ഇനി MLA രാജിവെച്ചാൽ എന്ത്, രാജിവെച്ചില്ലെങ്കിൽ എന്ത്, കഥ കഴിയാൻ പോവുകയല്ലേ. 15-ാം തീയതി വരെ അറസ്റ്റ് ചെയ്യരുത് എന്നും കോടതി പറഞ്ഞിരിക്കുകയല്ലേ. ചാക്യാർ മറ്റൊരു വിഷയം കൂടി നിങ്ങളോട് പറയട്ടെ. സ്വർണ്ണപ്പാളിയിൽ രാഹുലീയം പൂശിയതിനെ തുടർന്ന് തെരഞ്ഞെടുപ്പിലുണ്ടാകാൻ പോകുന്ന നേട്ടം ആർക്കാണ് എന്നതാണ് കാര്യം. കോൺഗ്രസിന് എന്തായാലും നേട്ടം ഉണ്ടാക്കി കൊടുക്കാനല്ലല്ലോ രാഹുൽ ഒളിച്ചു കളിക്കുന്നത്. പിന്നെ ആർക്കാണ് നേട്ടം? BJPക്കും LDFനും തന്നെയാണത്. പുതിയ സാഹചര്യത്തിൽ അന്തിമ നേട്ടം ഒരു കഴഞ്ചെങ്കിൽ കഴഞ്ച് കൂടുതൽ നേട്ടം LDFന് തന്നെ ആയിരിക്കും. കാരണം രാഹുലൻ സംഭാവന ചെയ്യുന്ന വോട്ട് BJPക്കാണെങ്കിൽ അതിലും നേട്ടം LDFന് തന്നെ. അതല്ല, രാഹുലൻ LDF പട്ടിയിലാണ് കുത്തുന്നതെങ്കിൽ അങ്ങനെയും നേട്ടം അവർക്ക് തന്നെ. ആയിക്കോട്ടെ ഈശ്വരാ, രാഹുലീശ്വരന്മാരെല്ലാരും കൂടി ചേർന്ന് രാഷ്ട്രീയത്തെ അങ്ങ് കൊഴുപ്പിക്കുകയല്ലേ. കൂട്ടത്തിൽ ഒരു പൊട്ടിച്ചിരി കൂടി ചാക്കിയിറങ്ങി മാസാക്കിക്കോട്ടെ. ഈശ്വരാ, ചിരിച്ചും ചിരിപ്പിച്ചും ചാക്കിയിറങ്ങും മതിയാവുന്നില്ല. ഒരു ചുവന്ന മഹിളയോട് ആരോ ചോദിച്ചത്രേ, MLA ആയിരിക്കുന്ന ഒരു സിനിമാ നടനും ഉണ്ടല്ലോ, അയാളുടെ പീഡനം പീഡനമല്ലേ എന്ന്. അതിനുള്ള മറുപടി കേട്ടാണ് ചാക്യാർ ചിരിച്ചു മണ്ട് കപ്പിയത്. സിനിമാ നടന്റെ പീഡനം തീവ്ര പീഡനമല്ലെന്ന്. സിനിമാ നടന്റെ പീഡനം തീവ്ര പീഡനമല്ലത്രേ, അത് മൃദു പീഡനം. രാഹുലിന്റെ പീഡനം അത്രേ പീഡനം. അതാണല്ലോ മാളവരെ തീവ്ര പീഡനം. അയ്യോ, പീഡനം സംബന്ധിച്ച് PhD എടുക്കാൻ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ മഹിളാ നേതാവിനെ ഗൈഡായിട്ടാക്കണമേ എന്ന അഭ്യർത്ഥനയോടെ ചാക്യാർ തൽക്കാലം കഥ അവസാനിപ്പിക്കുകയാണ്.